നിങ്ങളുടെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതിന് സഹായിക്കുന്ന ഒരു റീസെയിലിംഗ് ആപ്ലിക്കേഷനാണ് meesho. Meesho ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ ആപ്ലിക്കേഷനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ മുകളിൽ കാർഡിൽ കൊടുത്തിരിക്കുന്ന വീഡിയോ കണ്ടു നോക്കുക.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. TikTok യൂസേഴ്സിന് ഒരു സന്തോഷ വാർത്തയാണ്. ഒരുപക്ഷെ TikTok ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും തിരിച്ചെത്തും. നമുക്കറിയാം, TikTok ഇന്ത്യയിൽ ബാൻ ചെയ്യപ്പെട്ടിരുന്നു. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഈ ആപ്ലിക്കേഷൻ റിമൂവ് ചെയ്തിരുന്നു. അത് മദ്രാസ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറും ആപ്പ് സ്റ്റോറും റിമൂവ് ചെയ്തത്. അതായത് ഈ TikTok ആപ്ലിക്കേഷൻ ഇന്ത്യയിൽ ബാൻ ചെയ്യണമെന്ന് സുപ്രീം കോടതി പറയാനുള്ള റീസൺ എന്താണെന്ന് അതിന്റെ പ്രൂഫ് സഹിതം 24-ാം തീയതിക്കുള്ളിൽ, അതായത് 2 ദിവസത്തിനുള്ളിൽ സുപ്രീം കോടതിനെ ധരിപ്പിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ വീണ്ടും പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും തിരിച്ച് വരും എന്ന് തന്നെയാണ് സുപ്രീം കോടതിന്റെ സൈഡിൽ നിന്നുള്ള നിർദ്ദേശം. TikTok കമ്പനി അവരുടെ ആപ്ലിക്കേഷനിൽ ഇതേപോലെയുള്ള അഡൽട്ട് കണ്ടന്റ് വരുന്നുണ്ടെന്നുള്ള കാര്യം കോടതി ബോധിപ്പിച്ചിരുന്നു. മുമ്പോട്ടുള്ള സമയത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ടിക്ടോക്കിൽ ഇതേപോലെയുള്ള അഡൽട്ട് കണ്ടന്റോ പോണോഗ്രഫിക് കണ്ടന്റോ ഒന്നും വരാതെ ശ്രദ്ധിച്ചുകൊള്ളാമെന്ന് ടിക്ടോക്കിന്റെ സൈഡിൽ നിന്ന് സുപ്രീം കോടതിനെ ധരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 2 ദിവസത്തിനുള്ളിൽ ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടാകാനായിട്ട് പോകുന്നത്. TikTok എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ബാൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞാണ് ഈ ആപ്ലിക്കേഷന്റെ ഒരു ശക്തി മനസ്സിലായത്. കാരണം ഒരുപാട് ആളുകൾ, ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ട് ടിക്ടോക്കിൽ വീഡിയോ ഉണ്ടാക്കുന്നവര്. അവരൊക്കെ തന്നെ ഈ ആപ്ലിക്കേഷൻ പോയതോടുകൂടി വളരെ സങ്കടത്തിലായിരുന്നു. എനിക്ക് തോന്നുന്നു 2 ദിവസത്തിനുള്ളിൽ നല്ലൊരു ശതമാനം പ്രതീക്ഷ വെക്കാം ഈ ആപ്ലിക്കേഷൻ തിരിച്ച് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും എത്തുമെന്ന്. ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ബാൻ ചെയ്യുന്നതിലൂടെ ആളുകൾ ഇത് ഉപയോഗിക്കുന്നത് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം VPN ഉപയോഗിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. മറ്റു രാജ്യങ്ങളിൽ ഇത് അവൈലബിൾ ആണ്. അവിടുത്തെ സെർവറിലൂടെ VPN ഉപയോഗിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ APK ഫയലുകൾ ലഭിക്കും. അങ്ങനെ APK file ഉപയോഗിച്ചു ആളുകൾ ഇത് ഡൗൺലോഡ് ചെയ്ത് TikTok എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കും. അത് ആവശ്യമുള്ളവർ ഉപയോഗിക്കുക തന്നെ ചെയ്തു. ബാൻ ചെയ്തിട്ടും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതല്ല എന്നുണ്ടെങ്കിൽ മൊബൈലുകളിൽ നിന്ന് മൊത്തം ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തത് മൊത്തം റിമൂവ് ചെയ്യുന്ന എന്തെങ്കിലും ടെക്നോളജി കൊണ്ടുവന്ന് അത് മൊത്തമായിട്ട് റിമൂവ് ചെയ്ത് കളയേണ്ടതായിട്ട് വരും. അല്ലാത്തിടത്തോളം കാലം ഇങ്ങനെ ബാൻ ചെയ്യുന്നതുകൊണ്ട് പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല. ഇതേപോലെ APK ഫയലുകളൊക്കെ ആളുകൾ ഡൗൺലോഡ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വൈറസ് അറ്റാക്കും മാലിഷ്യസ് ആയിട്ടുള്ള ഫയലുകൾ നമ്മുടെ ഫോണിൽ വരാനുള്ള സാധ്യതയുമുണ്ട് അങ്ങനെ ചെയ്യുന്നതിലൂടെ. അപ്പോൾ പ്ലേ സ്റ്റോറിലൂടെയാണ് സേഫായിട്ട്, ആപ്പ് സ്റ്റോറിലൂടെയും മറ്റും നമുക്ക് സേഫായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇതിലുള്ള കുറെ റെഗുലേഷൻസ് അവർക്ക് കൊണ്ടുവരേണ്ടതായിട്ട് വരും. ഇനിയും ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടാകാതെ അഡൽട്ട് കണ്ടന്റോ അല്ലെങ്കിൽ ചൈൽഡ് പോർണോഗ്രഫി ഒന്നും ഇതിൽ വരാതെ ടിക്ടോക്കിന് കുറെ മാർഗനിർദ്ദേശങ്ങൾ മുമ്പോട്ട് വെച്ചതിന് ശേഷം ഈ ആപ്ലിക്കേഷനുമായിട്ട് മുമ്പോട്ട് പോകേണ്ടതായിട്ട് വരും. എന്തായാലും നമുക്ക് 2 ദിവസം വെയിറ്റ് ചെയ്യാൻ, 2 ദിവസത്തിനുള്ളിൽ ടിക്ടോക്കുമായി ബന്ധപ്പെട്ട ഒരു ഫൈനൽ റിസൾട്ട് ലഭിക്കും. ഇപ്പോൾ എന്തായാലും വന്നിരിക്കുന്നത് ഒരു പ്രതീക്ഷയുള്ള കാര്യമാണ്. TikTok പ്ലേ സ്റ്റോറിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. 24-ാം തീയതിയോടുകൂടി അത് നമുക്ക് ഫൈനൽ റിസൾട്ടായിട്ട് ലഭിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇവരും അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. TikTok ആപ്ലിക്കേഷൻ തിരിച്ച് പ്ലേ സ്റ്റോറിലേക്ക് വരേണ്ട ഒരു ആപ്ലിക്കേഷൻ ആണോ? ഇന്ത്യയിലെ യൂസേഴ്സിന് പറ്റിയ ഒരു ആപ്ലിക്കേഷൻ ആണോ ഈ TikTok ആപ്ലിക്കേഷൻ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുകയും ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിനടുത്തുള്ള ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.